ഹായ് ഹലോ ഗായ്സ്, അപ്പം ഇന്ന് പതിവ് പോലെ തന്നെ കേട്ടോ. ഇന്ന് നുഹക്ക് മദ്രസ ഇല്ല കേട്ടോ. വെള്ളിയാഴ്ച നുഹക്ക് മദ്രസ ഇല്ല. രാവിലെ അനുവിന് മാത്രമേ മദ്രസ ഉള്ളൂ. അപ്പോൾ അവന് ചായയൊക്കെ കൊടുത്തു. ഇവിടെ എല്ലാവർക്കും പനിയൊക്കെ ആയതുകൊണ്ട് എന്താ പറയുക, ഓരോ രസമല്ലേനു, പനിയും ജലദോഷവും ചുമയൊക്കെ കൂടിയേനു കേട്ടോ. അപ്പോൾ തലേന്ന് തന്നെ ഞാൻ വെള്ളമൊക്കെ തിളപ്പിച്ചൊക്കെ രാവിലെ കുട്ടികൾക്ക് കൊണ്ടുപോകാനുള്ള വെള്ളം തിളപ്പിച്ച് വെക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ചൂടാകും. പിന്നെ രാവിലെ ഞാൻ തിളപ്പിച്ചത് ചൂടാറ്റാൻ വേറെ നിൽക്കണം. അങ്ങനെ ദാ ചായ അവന് ചായയൊക്കെ കൊടുത്തതിന് ശേഷം അവന് മദ്രസിലോട്ട് പോവാണ്. ഓളില്ലാന്നുണ്ടെങ്കിൽ ഓന് സൈക്കിൾ എടുത്താട്ടോ പോവുക. സൈക്കിളൊക്കെ ഞങ്ങളെ വീട്ടിലകത്താണ് ഞങ്ങൾ വെക്കൽ, ഞങ്ങൾ പുറത്തൊന്നും വെക്കലില്ല. അപ്പോൾ പറഞ്ഞല്ലോ, അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയും കാറ്റും ഒക്കെ ആയതുകൊണ്ട് തന്നെ തേങ്ങ ചേ ഓല വീണെടുക്കുന്നുണ്ട് രാവിലെ പുറ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ തന്നെ. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ഓന് മദ്രസിലോട്ട് പോയി. പിന്നെ കൂടെ ഞാൻ പോകേണ്ട ആവശ്യമില്ല, മോളും കൂടി ഉണ്ടാവും, പിന്നെ രണ്ടാളും നടക്കുകയല്ല. അപ്പം ഞാൻ കൂടെ പോവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അതേമാതിരി സൈക്കിളിന് പോയെങ്ങാണ്ട് സൈക്കിളിന് വരും, വലിയ കുഴപ്പമൊന്നും അവന് ഇഷ്ടമാണ്. പക്ഷെ നമ്മളുള്ളതുകൊണ്ട് എനിക്ക് പേടിയാണ് രണ്ടാളും കൂടി സൈക്കിളിന്മേൽ പറഞ്ഞാൽ ഇപ്പോഴത്തെ എന്താ പറയുക, പുറത്തിറങ്ങി വെച്ചാൽ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നല്ലേ. അപ്പോൾ ഓന് ബാക്കിലിരുത്തി കൊണ്ടുതന്നെ എനിക്കൊരു സേഫ്റ്റി തോന്നൂല. അപ്പം ഞാനങ്ങനെ വിടലില്ല. അങ്ങനെ ദാ മദ്രസ വിട്ട് വരുമ്പം തന്നെ പോപ്കോണൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഓനെന്നെ അത് ഉണ്ടാക്കണമെന്ന് പറഞ്ഞ്. അപ്പം ഞാനന്ന് പട്ടാണിക്കറി ഉണ്ടാക്കാൻ ഓൾറെഡി ഞാൻ പട്ടാണി വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കറിൻ്റെ കൂടെ കഴിക്കാൻ ബ്രെഡാട്ടോ, ബ്രെഡൊന്ന് ആവിയിൽ അതാക്കി എടുത്തതാണ്. അപ്പോൾ തന്നെ മറ്റാൾ എണീച്ച് വന്ന് ഹോംവർക്ക് രാത്രി ചെയ്യാത്തതൊക്കെ എണീറ്റ് പല്ലൊക്കെ തേച്ച് വന്നെങ്ങാണ്ട് ചെയ്യണം. അതിൻ്റെ കൂടെ ഞാൻ ചായ കൊടുക്കുന്നുണ്ട്, പോപ്കോണും തിന്നുന്നുണ്ട്. അങ്ങനെ ഓരോ ഫുഡ് ഫുഡ് കഴിക്കലും രാവിലത്തെ ചായ ഒക്കെ കഴിഞ്ഞ് ഓര് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് തീരെ ഒന്ന് പോകാൻ ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. അതിൻ്റെ സങ്കടത്തിൽ നിൽക്കുകയാണ്, ഭയങ്കര കരച്ചിലാണ് പോകില്ല എന്ന് പറഞ്ഞിട്ട് കുറേ പറഞ്ഞ് ഉന്തി തള്ളി വിട്ടതാണ്. തോട്ടൊക്കെ ഇട്ടുണ്ട് കണ്ണ് കണ്ണൊക്കെ കലങ്ങി നിൽക്കുകയാണ്. അതിന് ഓൻ കുറേ കളിയാക്കി, അതിൻ്റെ കൂടുതൽ പിന്നെ പിന്നെയും കരഞ്ഞ്. അങ്ങനെ മോൻ്റെ ഫ്രണ്ട് വന്നിന് കേട്ടോ ഓരെ കൂട്ടാൻ. അങ്ങനെ രണ്ട് മൂന്നാളും കൂടി ആയിട്ടൊന്ന് സ്കൂളിലോട്ട് പോയത്. എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി വീഡിയോ, പക്ഷേ പനിയും ചുമ കാരണം ഇടാൻ പറ്റായിട്ടാട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.